Everyone, welcome back to Niva Cloth Store. അപ്പൊ ഈ ഒരു വീഡിയോയിൽ നമ്മൾ കുറെ budget buy ആയിട്ടുള്ള അൺസ്റ്റിച്ചഡ് സ്യൂട്ടാട്ടോ കാണാൻ പോകുന്നത്. ഏതെടുത്താലും ₹699 കേട്ടോ. നല്ല രസമുള്ള സൽവാർ സെറ്റ് ആണ്. ഫസ്റ്റ് വൺ ഈ ഒരു കളർ ഷെയ്ഡ് വരും. ഇതുണ്ട്, ഇതിനകത്ത് ഫുൾ ബോഡിയിൽ ഈ ഒരു സീക്വൻസ് വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആ ഒരു ക്ലോസ് റിവ്യൂ കാണിച്ചു തരാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് വരും കേട്ടോ. ഇങ്ങനെ ഒരു എംബ്രോയിഡറി വർക്കാ വരുന്നത്. ആൻഡ് നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് അതിന്റെ തന്നെ നല്ലൊരു പിസ്താ ഗ്രീൻ ഷെയ്ഡാട്ടോ വരുന്നത്. പിന്നെ നെക്സ്റ്റ് വൺ അതിന്റെ നല്ലൊരു ലാവണ്ടർ ഷെയ്ഡാണ്. ഇതിന്റെ ഒരു കളർ ഷെയ്ഡും കൂടെ ഉണ്ടായിരുന്നു. ഇവിടെ തന്നെ ഒരാളത് കണ്ടപ്പോഴേ എടുത്തോണ്ട് പോയിട്ടോ. ആൻഡ് നെക്സ്റ്റ് പാറ്റേൺ വന്നിട്ട് വിചിത്ര സിൽക്ക് ആണ്. അതിൽ നല്ലൊരു വൈറ്റ് കളർ എംബ്രോയിഡറി വർക്ക് വരുന്ന സെറ്റാണ്. ഫസ്റ്റ് ഷെയ്ഡ് ഈ ഒരു ഷെയ്ഡ് വരും. നെക്സ്റ്റ് ഷെയ്ഡ് അതിന്റെ ഒരു പീകോക്ക് ബ്ലൂ ഷെയ്ഡാ വരുന്നത്. നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു വാടാമുല്ല ഷെയ്ഡാ. എല്ലാ രസമുള്ള സൂപ്പർ കളർ ഷെയ്ഡാണ്. പിന്നെ നെക്സ്റ്റ് വന്നിട്ട് പ്രീമിയം സെമി സിൽക്കിന്റെ സൽവാർ സെറ്റ് ആണ്. അതിനകത്ത് നെക്കിൽ വർക്ക് ഈ ഒരു വർക്ക് വരും കേട്ടോ. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഈ ഒരു ഷെയ്ഡ് വരും. നെക്സ്റ്റ് ഷെയ്ഡ് കണ്ടോ, ഈ ഒരു ഷെയ്ഡ് വരും. നെക്സ്റ്റ് വൺ വന്നിട്ട് നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് വരും. ഇത്രയും കളേഴ്സിലാണ് ഈ ഒരു സെറ്റ് അവൈലബിൾ ആക്കിയിരിക്കുക. ഏതെടുത്താലും ₹699 മാത്രം. Hello everyone, welcome back to Niva Cloth Store. അപ്പൊ ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് budget buy ആയിട്ടുള്ള അൺസ്റ്റിച്ചഡ് സ്യൂട്ട് കളക്ഷൻ ആട്ടോ. കൂടുതൽ കഥകളൊന്നും പറയുന്നില്ല. മെറ്റീരിയൽ വന്നിട്ട് റോമൻ സിൽക്ക് പോലത്തെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സിൽക്ക് മെറ്റീരിയൽ ആണ്. നെക്കിന്റെ പോർഷനിൽ ഈ ഒരു എംബ്രോയിഡറി വർക്കാട്ടോ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ആൻഡ് നല്ല പ്രീമിയം സാൻഡോൺ ബോട്ടമാണ് ബോട്ടത്തിന്റെ പീസ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ട ഇതിന്റെ ഒപ്പം പെയർ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് ആണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. 699 പ്ലസ് ഷിപ്പിംഗ് ആണ്. ടോട്ടൽ 749 ആണ് വരുന്നത്. നല്ല പ്രീമിയം സെറ്റ് ആട്ടോ. ഇങ്ങനെ വരും. രണ്ട് സൈഡും സ്കാൽപ്ഡ് ആണ്. നെക്സ്റ്റ് വൺ നമുക്ക് കാണാം. നെക്സ്റ്റ് വന്നിട്ട് നല്ല ക്യൂട്ട് ആയിട്ടുള്ള മെറൂൺ ഷെയ്ഡ് ആട്ടോ. ഇതൊക്കെ റിയലി വർത്താണ് ഈ ഒരു പ്രൈസിന്. 2.6 മീറ്റർ ലെങ്ത് ഉണ്ട്. ഞാൻ ഉള്ളിലേക്ക് മടക്കിയാട്ടോ വെച്ചിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെറ്റ് ആണ്. സെയിം കളർ തന്നെ സാൻഡോൺ ബോട്ടം ആണ് ബോട്ടത്തിന്റെ പീസ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ആൻഡ് ദുപ്പട്ട ഓൾസോ വൺ സൈഡ് നല്ല തിക്കായിട്ട് ഫിനിഷ് ചെയ്ത സ്കാൽപ്പ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നെക്കിലെ വർക്ക് ആണെങ്കിലും നല്ല എലഗന്റ് ആണ് കാണാൻ. തേർഡ് വൺ കാണാം. വൺ വന്നിട്ട് ഇതിന്റെ തന്നെ നല്ലൊരു ബ്ലൂ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്ലൂ ആണ്. ദുപ്പട്ടയാണെങ്കിൽ നല്ല നീളം വീതിയുണ്ട്. അത്യാവശ്യം ഹൈറ്റ് ഉള്ളവർക്ക് പോലും നന്നായിട്ട് ഉപയോഗിക്കാം. ഭയങ്കര നീളവും വീതിയാണ്. ഈ ബ്ലൂ മെറ്റീരിയൽ ഓർഡർ ചെയ്തൊരു നല്ല ഹൈറ്റ് ഉള്ളത്. ഈ ദുപ്പട്ടയിൽ കുറച്ചുകൂടെ ഹൈറ്റ് കൂടുതലുണ്ട്, നീളം കൂടുതലുണ്ട് ഈ ഒരു മെറ്റീരിയലിന്. 2.5 മീറ്റർ മിച്ചമുണ്ട് ഈ ഒരു മെറ്റീരിയൽ. 2.6 എടുത്ത് നല്ല നീളമാണ് ഈ ദുപ്പട്ടയ്ക്ക് കേട്ടോ. ഭയങ്കര നീളമാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെറ്റാണ്. ഇങ്ങനെ വരും. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് നല്ലൊരു വാടാമുല്ല കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ലൊരു ഡാർക്ക് ചാർട്ടില് ഈ വൈറ്റ് ത്രെഡ് എംബ്രോയിഡറി വർക്ക് വരുമ്പോൾ നല്ല രസമാട്ടോ കാണാനായിട്ട്. ഇങ്ങനെ വരും. നല്ല തിക്കായിട്ട് തന്നെയുള്ള സ്കാൽപ്പും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. എല്ലാത്തിന്റെ റേറ്റ് വരുന്നത് ₹699 പ്ലസ് ഷിപ്പിംഗ് ആട്ടോ. ടോട്ടൽ ₹749 വരും. നെക്സ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ. നല്ല രസമുള്ള ഒരു റയർ ആയിട്ട് കാണുന്ന രീതിക്കുള്ള ബ്ലൂ ഷെയ്ഡാണ്. നെക്കിന്റെ പോർഷനിലും നല്ലൊരു എംബ്രോയിഡറി വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
നെക്സ്റ്റ് വൺ വന്നിട്ട് അഗെയിൻ നേവി ബ്ലൂല് വൈറ്റ് കോമ്പിനേഷൻ ആണ് വരുന്നത്. ദുപ്പട്ട ഓൾസോ നല്ല എലഗന്റ് ആയിട്ടുള്ള ദുപ്പട്ട. മെറ്റീരിയൽ വരുന്നത് പ്രീമിയം വിചിത്ര സിൽക്ക് ആണ്. 2.5 മീറ്റർ ആട്ടോ വരുന്നത്. നെക്സ്റ്റ് പാറ്റേൺ നമുക്ക് കാണാം. നെക്സ്റ്റ് വന്നിട്ട് നമ്മളൊരു കഴിഞ്ഞ ദിവസം ഒരു വൈറ്റ് ഷെയ്ഡിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഹെവി ഡിമാൻഡ് ഉണ്ടായിരുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. ഇതുവഴി ഉണ്ടോ, ചെറിയ ചെറിയ ബൂട്ടാസ് വർക്കും കാര്യങ്ങളൊക്കെ ഓൾ ഓവർ മെറ്റീരിയലിൽ വരുന്നുണ്ട്. നല്ല രസമായിട്ട് കാണാൻ. പക്ഷെ ഇതിൽ കുറച്ചും കൂടി തിക്കായിട്ടുള്ള എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. ആൻഡ് അതുപോലെ തന്നെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്കാലപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് സെയിം ആണ്, ₹699 പ്ലസ് ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് സെയിം തന്നെ നല്ല പിസ്താ ഗ്രീൻ ഷെയ്ഡ് ആട്ടോ വരുന്നത്. അതിന്റെ ദുപ്പട്ട ഇങ്ങനെ വരും. നല്ല എലഗന്റ് ആയിട്ടുള്ള നെറ്റ് കോട്ട ഫാബ്രിക് ആണ്. സ്കാലപ്പ് ചെയ്തിരിക്കുന്ന ദുപ്പട്ട. ലാസ്റ്റ് വൺ നമുക്ക് കാണാം. ലാസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു ഷെയ്ഡാട്ടോ വരുന്നത്. അപ്പൊ ഇത്രയും കളേഴ്സിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.